നമസ്കാരം. ഓം നമഃ ശിവായ. കൊച്ചി രാജ്യത്തെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിപുരാതനമായ ശിവക്ഷേത്രമാണ് പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. ഇടപ്പള്ളി കുറുമൂർ മനയുടെ ഉടമസ്ഥതയിലിരുന്ന ക്ഷേത്രം വിശ്വ ഹിന്ദു പരിഷത്തിനെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഭഗവാനെ മനമുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടതെല്ലാം ഭഗവാൻ നൽകുമെന്നതാണ് ഭക്തരുടെ വിശ്വാസം. പഴയ ശൈലിയിൽ ഓലമേഞ്ഞ ശ്രീകോവിലും തിടപ്പള്ളിയുമൊക്കെ അടങ്ങുന്നതായിരുന്നു കുറുമൂർ മനക്കാർ നോക്കി നടത്തിയിരുന്നപ്പോൾ ക്ഷേത്രം. വിശ്വ ഹിന്ദു പരിഷത്ത് ഏറ്റെടുത്ത ശേഷമാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ക്ഷേത്രം വിധേയമായത്. പാവക്കുളത്ത് ആദ്യം ശ്രീ പരമേശ്വരന്റെയും ദക്ഷിണാമൂർത്തിയുടെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളെ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമം മഠാധിപതിയായിരുന്ന സ്വർഗീയ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ ക്ഷേത്രം സന്ദർശിച്ച വേളയിലാണ് പടിഞ്ഞാറോട്ട് ദർശനമായി സ്വയംവര പാർവതീദേവിയുടെ പ്രതിഷ്ഠ കൂടി വേണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടത്. പിന്നീട് ദേവപ്രശ്നത്തിലും അക്കാര്യം സ്ഥിരീകരിച്ചപ്പോൾ സ്വയംവര പാർവതീ രൂപത്തിൽ ദേവിയെ പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിക്കുകയായിരുന്നു. അന്നു മുതൽ ദേവി ഭക്തർക്ക് സർവാഭീഷ്ടങ്ങളും പ്രദാനം ചെയ്ത് കുടികൊള്ളുന്നു. സ്വയംവര പാർവതി ആയതിനാൽ മംഗല്യ തടസ്സത്തിന് അമ്മയെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്താൽ വിവാഹം എത്രയും വേഗം സാധ്യമാകുമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യം പറയുന്നു. അമ്മയ്ക്ക് പൗർണമി പൊങ്കാല അർപ്പിക്കുന്നതും മംഗല്യ തടസ്സം മാറാൻ അത്യുത്തമമാണ്. ധാരാളം വിവാഹങ്ങളും ഈ ക്ഷേത്രത്തിൽ നിരന്തരം നടന്നു വരുന്നു. പരമശിവൻ കിഴക്ക് ഭാഗത്ത് ദർശനമായും എതിർദിശയിൽ പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതിയുമുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ അപൂർവമാണ്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അങ്ങനെയാണ്. ആ അവസ്ഥയിലാണ് ഇവിടെയും പ്രതിഷ്ഠ. ഇടപ്പള്ളി രാജകുടുംബത്തിന്റെ മന്ത്രിമാരായിരുന്നു കുറുമൂർ ഭട്ടതിരിമാർ. അവർ ബന്ധുക്കളുമായിരുന്നു. ചേരമൻ പെരുമാളിന്റെ കാലം മുതൽ അവർ ഇടപ്പള്ളിയിലുണ്ട്. കുറുമൂർ മനയിലെ നാരായണൻ ഭട്ടതിരിപ്പാടാണ് 5 പതിറ്റാണ്ട് മുൻപ് ക്ഷേത്രം വിശ്വ ഹിന്ദു പരിഷത്തിന് കൈമാറിയത്. കൃത്യമായ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ കഴിയാത്തത്രയും പഴക്കം പാവക്കുളം ക്ഷേത്രത്തിനുണ്ട്. 2022 ഏപ്രിൽ മാസം കേരളത്തിലെ വളരെ പ്രസിദ്ധരായ ദേവജ്ഞന്മാർ നടത്തിയ ദേവപ്രശ്നത്തിലും അതിനു മുൻപ് നടത്തിയ ദേവപ്രശ്നങ്ങളിലും തെളിഞ്ഞതും പഴമക്കാർ പറയുന്നതും ചേർത്ത് നടത്തിയ പഠനത്തിൽ ഏകദേശം 3000 വർഷത്തെ പഴക്കമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പാവക്കുളത്തപ്പന്റെ മണ്ണ് യാഗഭൂമിയാണ്, യജ്ഞഭൂമിയാണ്. ലോകത്തിന്റെ ക്ഷേമത്തിനായി സർവമംഗളത്തിനായി സപ്തർഷികൾ യാഗം നടത്തിയ ഭൂമിയാണിതെന്ന് പറയപ്പെടുന്നു. പാപങ്ങൾ കഴുകിക്കളയുന്ന ഭൂമിയായതിനാൽ പാവക്കുളം എന്ന പേര് വന്നെന്നും പിന്നീട് കാലാന്തരത്തിൽ അത് പാവക്കുളം എന്നായി മാറിയെന്നും പറയപ്പെടുന്നു. കൊച്ചി രാജവംശത്തിൽ പിൻതലമുറക്കാർ ഇല്ലാതെ കുടുംബം അന്യം നിന്നു പോകുമെന്നൊരവസരത്തിൽ രാജർഷിയായ ഒരു മഹാതാപസന്റെ നിർദ്ദേശപ്രകാരം കൈലാസത്തിൽ നിന്ന് വന്നു ചേർന്ന വലിയൊരു യോഗീവര്യനാൽ ഇവിടെ പുത്രകാമേഷ്ടി യാഗം നടത്തപ്പെടുകയും ആ യാഗാഗ്നിയിൽ മഹാദേവൻ പാർവതി സമേതനായി പ്രത്യക്ഷപ്പെടുകയും അതോടെ കൊച്ചി രാജവംശത്തിൽ സന്തതികൾ ജനിക്കുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നു. ആ യോഗീവര്യനാൽ യാഗം നടന്ന യാഗകുണ്ഡത്തിൽ തന്നെ ഉമാമഹേശ്വര സങ്കല്പത്തിൽ ഭഗവാനെ ശിവലിംഗ രൂപത്തിൽ പ്രതിഷ്ഠ നടത്തുകയും ചൈതന്യപൂർണമായ ക്ഷേത്രം നിർമ്മിക്കപ്പെടുകയും ചെയ്തു. ആ യോഗീവര്യൻ ഈ ക്ഷേത്രത്തിൽ തന്നെ തപസ്സിരുന്ന് സമാധിയാകുകയാണ് ചെയ്തത്. ഇന്നും ആ യോഗീവര്യന്റെ സാന്നിധ്യം ക്ഷേത്രത്തിൽ നിലനിൽക്കുന്നു. ഈ യോഗീശ്വരന് ക്ഷേത്രത്തിനകത്ത് പ്രത്യേക സ്ഥാനം നൽകി ഭഗവാനോടൊപ്പം തന്നെ പ്രാധാന്യത്തോടെ ആരാധിക്കുന്നു. ദക്ഷിണാമൂർത്തിക്ക് സമീപമായി ആ യോഗീശ്വരനെ സങ്കല്പിച്ച് ഇന്നും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു പോരുന്നു എന്നത് ഈ ചരിത്രത്തിന്റെ തെളിവാണ്. ധാരാളം സന്യാസിമാരും ആചാര്യന്മാരും ഇവിടെ നിത്യേന സന്ദർശിക്കുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന ഗുരുജി മാധവ് സദാശിവ് ഗോൾവാക്കർ പലപ്പോഴും ഈ ക്ഷേത്രം സന്ദർശിക്കുകയും പൂജകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് തോന്നിയ അനുഭവങ്ങൾ അദ്ദേഹം തന്റെ ലേഖനങ്ങളിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തുന്ന എല്ലാ സന്യാസിമാർക്കും ആചാര്യന്മാർക്കും ഭക്ഷണം, ദക്ഷിണ, താമസ സൗകര്യം മുതലായവ നൽകുന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇവിടെ നടന്ന യാഗഹോമങ്ങളുടെ തുടർച്ചയാവാം നിത്യേനയുള്ള ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ നിരവധി ഹോമങ്ങൾ പ്രത്യേക ഹോമപുരയിൽ നിത്യവും നടക്കുന്ന ലോകത്തിലെ അപൂർവ ക്ഷേത്രമാണ് പാവക്കുളം. നിത്യവും മുറജപം, വേദജപം, 1008 കുടം ധാര തുടങ്ങിയവയും നടക്കുന്ന അപൂർവ ക്ഷേത്രമാണ് പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. വിവാഹ തടസ്സമുള്ളവർ പാവക്കുളത്തപ്പനെയും പാവക്കുളത്തമ്മയെയും വണങ്ങി ഹോമപുരയിൽ ബാണേശി ഹോമം കൂടി നടത്തിയാൽ ഉടൻ വിവാഹം നടക്കുമെന്നതിന് നിരവധി അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും ആയിരക്കണക്കിന് ഭക്തർ ജാതിമത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ ഇതിനായി ഇവിടെ വരുന്നു. അഹിന്ദുക്കളായ ധാരാളം പേരും ക്ഷേത്രത്തിലെത്തി ഹോമവും വഴിപാടും കഴിച്ചു വരുന്നു. ഭഗവാനെ ആർക്കും ദർശിക്കാം എന്നതിനാൽ ധാരാളം അഹിന്ദുക്കളും ക്ഷേത്ര ദർശനത്തിന് നിത്യവും എത്തുന്നു. വസ്ത്രധാരണത്തിന് പ്രത്യേക നിഷ്കർഷയില്ലാത്തതിനാൽ ഓഫീസുകളിലും സ്കൂൾ കോളേജുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റ് യാത്രകൾക്കായും പോകുന്നവരിൽ പലരും നിത്യവും ഇവിടെ എത്തി ഭഗവാനെ ദർശിക്കുന്നു. ആഹാരത്തിലും വസ്ത്രത്തിലും ശുദ്ധി പാലിക്കുക എന്നത് മാത്രമാണ് ഇവിടെ നിഷ്കർഷിക്കുന്നത്. കുടുംബകലഹം, ഭാര്യാഭർത്തൃകലഹം, സന്തതികളുമായുള്ള കലഹം തുടങ്ങിയവ മാറി ഒരേ മനസ്സോടെ ഒന്നിച്ചു പോകുവാൻ മഹാദേവനും ദേവിക്കും ഇവിടെ വിശേഷാൽ ഐക്യമത്യ ഹോമം നടത്തി വരുന്നു. കുടുംബ ഐശ്വര്യത്തിനും സമ്പദ് സമൃദ്ധിക്കും ഭഗവാന് ഉദയാസ്തമന പൂജ, പൂമൂടൽ തുടങ്ങിയവയും പ്രധാന വഴിപാടുകളാണ്.
ചരിത്രത്തോളം പഴക്കമാണ് ഇവിടുത്തെ കഷായ തീർത്ഥ പ്രസാദത്തിന്. അത്താഴ പൂജയ്ക്ക് ശേഷം ഭഗവാന് നേദിക്കുന്ന വിശേഷാൽ നേദ്യമായ കഷായ തീർത്ഥ സേവ പ്രധാനമായും ചിത്തഭ്രമം, അപസ്മാരം, ഉദരരോഗങ്ങൾ, മാനസിക രോഗങ്ങൾ എന്നിവയ്ക്ക് അത്യുത്തമമായ മരുന്നാണ്. ഇന്ന് പരക്കെ വ്യാപകമായിരിക്കുന്ന അർബുദ രോഗത്തെ പോലും ശമിപ്പിക്കാൻ ഈ കഷായ തീർത്ഥത്തിന് കഴിയുമെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് നാമജപം. ഇവിടെ വന്ന് ആവുന്നത്ര ഭഗവാന്റെ പഞ്ചാക്ഷരി നാമം ജപിക്കുക. അത് മഹായാഗം നടത്തുന്നതിന് തുല്യമെന്നാണ് വിശ്വാസം. പ്രദോഷ ദിനത്തിലെ ക്ഷേത്ര പ്രദക്ഷിണം, പ്രദോഷ ദീപാരാധനാ ദർശനം, പ്രദോഷ ദിവസത്തെ പ്രത്യേക വഴിപാടായ പാനകസേവ എന്നിവയും ഇവിടെ വിശേഷമാണ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണത്തിൽ വലിയ സ്ഥാനമുള്ള ക്ഷേത്രമാണ് പാവക്കുളം. പഴയ കൊച്ചി രാജ്യത്ത് സ്വകാര്യ ക്ഷേത്രങ്ങളിൽ കീഴ്ജാതിക്കാർക്ക് പ്രവേശനം നൽകിയ ആദ്യ ക്ഷേത്രം പാവക്കുളം മഹാദേവ ക്ഷേത്രമാണ്. തിരുവിതാംകൂറിൽ 1936 ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശനം അനുവദിച്ചുവെങ്കിലും കൊച്ചിയിൽ ക്ഷേത്രങ്ങളിൽ അതിനുള്ള അനുമതി പിന്നെയും നീണ്ടുപോയിരുന്നു. പാവക്കുളം ക്ഷേത്രം അക്കാലത്ത് കൊച്ചി രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീട് 1947-48 കാലഘട്ടത്തിൽ കുറുമൂർ നാരായണൻ ഭട്ടതിരിപ്പാട് മുൻകൈയെടുത്ത് ക്ഷേത്രപ്രവേശനം അനുവദിക്കുകയായിരുന്നു. അന്ന് മലയാള രാജ്യമടക്കമുള്ള എല്ലാ പത്രങ്ങളുടെയും പ്രധാന വാർത്തയായി ഇത് മാറി. ചരിത്ര സംഭവമായും അത് ചിത്രീകരിക്കപ്പെട്ടു. കെ കേളപ്പജിയാണ് അന്ന് ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. Ikkanda Warrier, Chowwara Parameswaran Namboodiripad, PK Devar, Prajamandalam MLA ആയിരുന്ന മുരളീധര മാരാർ തുടങ്ങിയവർ അന്ന് പാവക്കുളത്ത് നടന്ന മഹാസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ആ സമ്മേളന സ്ഥലത്ത് വെച്ചാണ് കുറൂർമന നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ക്ഷേത്രപ്രവേശനം പ്രഖ്യാപിച്ചത്. മഹാദേവൻ കുടുംബസമേതം വാഴുന്ന രാജധാനിയാണ് ഈ ക്ഷേത്രം. തെക്ക് ദർശനമായി ശ്രീകോവിലിനുള്ളിൽ തന്നെ ദക്ഷിണാമൂർത്തി, സമീപത്തെ മഹാഗണപതി, യോഗീശ്വരൻ മുതലായവരും കന്നിമൂലയിൽ പ്രത്യേക സ്ഥാനത്ത് മറ്റൊരു ഗണപതി പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ധർമ്മശാസ്താവ്, ബാലസുബ്രഹ്മണ്യൻ, ശക്തിസ്വരൂപിണിയായ ചാമുണ്ടേശ്വരി എന്നീ ഉപദേവന്മാരെയും പുറത്ത് ഈശാന കോണിൽ നാഗദേവതമാരെയും ബ്രഹ്മരക്ഷസിനെയും നിത്യപൂജ, ദീപാരാധന എന്നിവയോടെ ആരാധിച്ചു വരുന്നു. ചാമുണ്ടിക്ക് ഗുരുതിനേദ്യം പ്രധാന വഴിപാടാണ്. ശത്രുദോഷം, ആഭിചാരദോഷം, കൈവിഷം തുടങ്ങിയവയ്ക്ക് വിശേഷമാണ് ഈ വഴിപാട്. പുലിയന്നൂർ മനയ്ക്കാണ് തന്ത്രം. ബ്രഹ്മശ്രീ പ്രശാന്ത് നമ്പൂതിരിയാണ് ഇപ്പോഴത്തെ ക്ഷേത്രതന്ത്രി. ഗുരുവായൂർ ശബരിമല മുൻ മേൽശാന്തിയായിരുന്ന ബ്രഹ്മശ്രീ ഏഴിക്കോട് കൃഷ്ണദാസ് നമ്പൂതിരിയാണ് ഇപ്പോഴത്തെ മേൽശാന്തി. കാലത്ത് 4:30 നട തുറക്കും. തുറന്നാൽ ഉടൻ മഹാദേവന് 1008 കുടം ജലധാര മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ എന്നും നടക്കുന്നു.
ഉഷപൂജയും പന്തീരടി പൂജയും അഷ്ടാഭിഷേകവും ഉച്ചപൂജയും കഴിഞ്ഞ് 12-ന് നടയടയ്ക്കും. വൈകിട്ട് 5 മണിക്ക് നട തുറന്നാൽ 8 മണിക്ക് അടയ്ക്കും. പ്രത്യേക പൂജകളും ഉദയാസ്തമന പൂജയും ഉള്ള ദിവസങ്ങളിൽ ദർശന സമയത്തിന് മാറ്റമുണ്ടാകും. ഗുരുവായൂരിലെ പോലെ കൃത്യമായി പൂജകൾ നടക്കുന്നതും ശുദ്ധമായ പൂജാദ്രവ്യങ്ങൾ മാത്രം ഉപയോഗിക്കുന്നതുമായ അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രമാണ് പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. വർഷത്തിൽ പ്രധാനമായും 4 ഉത്സവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നവരാത്രി കാലത്ത് 9 ദിവസം ദേവിയുടെ 9 ഭാവത്തിലുള്ള കളം വരച്ച് വിശേഷാൽ പൂജ, പ്രഭാഷണ പരമ്പര, കലാസന്ധ്യ തുടങ്ങിയവ അരങ്ങേറി. ദുർഗാഷ്ടമി ദിവസം ചണ്ഡികാ ഹോമവും ദശമി ദിവസം വിദ്യാരംഭവും ഭംഗിയായി നടത്തപ്പെടുന്നു. ധാരാളം കുരുന്നുകൾ വിദ്യാരംഭത്തിന് ഇവിടെ എത്തുന്നു. എല്ലാ തുറയിലുമുള്ള ധാരാളം മഹത് വ്യക്തിത്വങ്ങൾ അവർക്ക് ആദ്യാക്ഷരം ദേവിയുടെ തിരുനടയിൽ വച്ച് പകർന്നു നൽകുന്നു. ധനുമാസത്തിലെ തിരുവാതിരയ്ക്കാണ് തിരുവുത്സവം. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ കൊടിയേറിക്കഴിഞ്ഞാൽ 9-ാം ദിവസം പള്ളിവേട്ടയും 10-ാം ദിവസം തിരുവാറാട്ടും ഗംഭീരമായി കൊണ്ടാടപ്പെടുന്നു. ഉത്സവ സമയത്ത് പ്രഗത്ഭരുടെ പ്രഭാഷണങ്ങളും കഥകളി ഉൾപ്പെടെയുള്ള പാരമ്പര്യ ക്ഷേത്ര കലകളും ഗംഭീര സദ്യയും നിത്യേന നടക്കുന്നു. പുരുഷന്മാർ ദേവപ്രീതിക്കായി പള്ളിവേട്ട സമയത്ത് വ്രതമെടുത്ത് ഭഗവാന് കുത്തുവിളക്കെടുക്കുകയും സ്ത്രീകൾ ഐശ്വര്യത്തിനായി താലമെടുക്കുന്നതും ഇവിടെ വിശേഷമാണ്. കുംഭമാസത്തിലെ മഹാശിവരാത്രിയും അതിഗംഭീരമായി ആചരിക്കപ്പെടുന്നു. വേദമന്ത്രജപം, അഖണ്ഡധാര, വില്വദളാഭിഷേകം, വില്വാർച്ചന, നന്ദിക്കും ഭഗവാനും കളഭാഭിഷേകം തുടങ്ങിയവ കൂടാതെ രാത്രി 12 മണിക്ക് അപൂർവ ചടങ്ങായി ശുദ്ധമായ ഭസ്മത്താൽ ഭഗവാന് വിശേഷാൽ ഭസ്മാഭിഷേകവും നടത്തപ്പെടുന്നു. ഉജ്ജയിനിയിലെ മഹാകാലേശ്വരന്റെ വിശേഷമായൊരു ചടങ്ങാണിത്. അത് ശിവരാത്രി നാളിൽ അർദ്ധരാത്രി സമയത്ത് പാവക്കുളത്തും നടത്തപ്പെടുന്നു. മേടമാസത്തിലെ പൗർണമി പൊങ്കാല പാർവതി ദേവിക്ക് പ്രാധാന്യം നൽകുന്ന ഉത്സവമാണ്. സ്ത്രീകൾക്ക് സൽസന്താന ലബ്ധി, പെൺകുട്ടികൾക്ക് മംഗല്യഭാഗ്യം, വിവാഹിതരായവർക്ക് നെടുമംഗല്യഭാഗ്യം, സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, കുടുംബ ഐശ്വര്യം എന്നിവയ്ക്ക് സ്ത്രീകൾ ദേവിക്ക് പൗർണമി പൊങ്കാല സമർപ്പിക്കുന്നു. വർഷം തോറും ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നത് ഫലസിദ്ധിയുടെ പ്രത്യക്ഷ ഉദാഹരണമാണ്. പൊങ്കാലയുടെ ഭാഗമായി ദേവിക്ക് തിരുവാഭരണം ചാർത്തി വിശേഷാൽ മഹാദീപാരാധന ദർശനവും ഏറ്റവും ശ്രേഷ്ഠമാണ്. സർവാഭീഷ്ട സിദ്ധിയാണ് ഇതിന്റെ ഫലം. ഇതോടനുബന്ധിച്ച് ഏറ്റവും വിശേഷമായ ചടങ്ങാണ് ദേവിയുടെ തിരുവാഭരണ ഘോഷയാത്ര. പൗരാണിക സ്മരണാർത്ഥമാണ് ഈ ചടങ്ങ്. നവചണ്ഡികായാഗം, മഹാമൃത്യുഞ്ജയ ഹോമം, വാഞ്ചാ കൽപ്പലത മഹാഗണപതി ഹോമം, മഹാസാമ്രാജ്യലക്ഷ്മി ഹോമം, ബഗള പ്രത്യങ്കരി ഹോമം തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി നടത്തപ്പെടുന്നു. സൗജന്യമായ സമൂഹ വിവാഹവും പൊങ്കാലയുടെ ഭാഗമായി ദേവസ്വം നടത്തുന്നു. ലോകത്തിൽ തന്നെ ഇതെല്ലാം നടത്തുന്ന ഏക ക്ഷേത്രമാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഉടമസ്ഥതയിലുള്ള പാവക്കുളം മഹാദേവ ക്ഷേത്രമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇതുകൂടാതെ ഏറ്റവും വലിയ വിശേഷത നിത്യവും നടക്കുന്ന അന്നദാനമാണ്.
365 ദിവസവും മുടങ്ങാതെ കുറഞ്ഞത് 1000 പേരെങ്കിലും ഇവിടുത്തെ സത്സംഗത്തിൽ പങ്കെടുത്ത് അന്നദാനത്തിൽ ഭാഗഭാക്കാകുന്നു. കൂടാതെ തിരുവോണം, വിഷു ദിവസങ്ങളിലും ഉത്സവ ദിവസങ്ങളിലും മറ്റു വിശേഷ ദിവസങ്ങളിലും മഹാസദ്യയും നടത്തിവരുന്നു. പതിനായിരക്കണക്കിന് ഭക്തർ ഈ ദിവസങ്ങളിൽ ഭഗവാന്റെ പ്രസാദ സദ്യ കഴിക്കാൻ ഒഴുകിയെത്തുന്നു. സ്വന്തം മാതാവ് തന്നെയാണ് ഗോമാതാവ് എന്ന നമ്മുടെ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായി വലിയൊരു ഗോശാലയും ഇവിടെ പ്രവർത്തിക്കുന്നു. ഗോപൂജ, ഗോസേവ എന്നിവയും നിത്യവും നടക്കുന്നു. ഈ ഗോശാലയിലെ പാലാണ് പാവക്കുളത്തപ്പന് ക്ഷീരധാരയ്ക്കും പാലഭിഷേകത്തിനും പാൽപ്പായസത്തിനും മറ്റും ഉപയോഗിക്കുന്നത്. മറ്റു പായസങ്ങൾക്കും ഉപയോഗിക്കുന്ന ശർക്കര മറയൂരിൽ നിന്ന് പ്രത്യേകം വരുത്തുന്നതാണ്. അത്രയ്ക്കും ശുദ്ധമായ പദാർത്ഥങ്ങൾ മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ക്ഷേത്രങ്ങൾ ഹിന്ദു സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയാണ് എന്നതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് നേതൃത്വം കൊടുക്കുന്ന വിശ്വ ഹിന്ദു ദേവസ്വത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് പാവക്കുളം മഹാദേവ ക്ഷേത്രം. ഹിന്ദു സമാജത്തിനായി സേവനാർത്ഥം ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സേവനങ്ങൾ ചിലത് മാത്രമാണ് താഴെ പറയുന്നത്. സൗജന്യ തയ്യൽ, കമ്പ്യൂട്ടർ, മൊബൈൽ പരിശീലന കേന്ദ്രം, കാർത്യായനി വിമൻസ് ഹോസ്റ്റൽ, സംസ്കൃത പഠനം, ജ്യോതിഷ പഠനം, ക്ഷേത്രകലകളുടെ പരിശീലനം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം, പഞ്ചവാദ്യം, ചെണ്ട, സോപാന സംഗീതം, ഇടയ്ക്ക തുടങ്ങിയ നമ്മുടെ പാരമ്പര്യ കലകളുടെ പരിശീലനം, സൗജന്യ കൗൺസിലിംഗ്, ജ്യോതിഷ കൺസൾട്ടേഷൻ തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്. നാരായണീയം, ദേവി മഹാത്മ്യം, ഭഗവത്ഗീത എന്നിവയോടൊപ്പം കുട്ടികൾക്കായി വേദപാരായണവും പഠിപ്പിക്കുന്നു. കൂടാതെ നിരവധി മറ്റ് സേവനങ്ങളും ക്ഷേത്രത്തിൽ നിരന്തരം നടക്കുന്നു. മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഏകദേശം 45 പേർ അടങ്ങിയ ക്ഷേത്ര സേവാ സമിതിയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നയിക്കുന്നത് മുതിർന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടിയായ ശ്രീ പങ്കജാക്ഷനാണ്. സെക്രട്ടറി ശ്രീ വിനോദ് കരോളിൽ കൂടാതെ എല്ലാ തുറയിലും പെട്ട സമൂഹത്തിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരും പ്രശസ്തരുമായ ധാരാളം സ്വാഭിമാന ഹിന്ദുക്കൾ ക്ഷേത്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ധാരാളം സ്ത്രീരത്നങ്ങൾ അടങ്ങുന്ന ഒരു മാതൃസമിതിയും വളരെ ഊർജിതമായി ഇവിടെ പ്രവർത്തിക്കുന്നു. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഭഗവാന്റെ ക്ഷേമത്തിനായി ഭക്ത സമൂഹത്തിന്റെ പരിശ്രമവും സഹകരണ സഹായവും നിർലോഭം ലഭിക്കുന്നതിനാൽ ക്ഷേത്രം ദിവസം കഴിയുന്തോറും വച്ചടി വച്ചടി വികസനത്തിന്റെ പാതയിൽ മുന്നേറുന്നു. ദേവപ്രശ്ന വിധിപ്രകാരമുള്ള നവീകരണ പ്രവർത്തനങ്ങൾ പരിഹാരക്രിയകളോടുകൂടി 2023 മെയ് മാസം ആരംഭിച്ചു. ശ്രീകോവിൽ പുനരുദ്ധാരണം, ശ്രീലകത്തിന്റെ നവീകരണം, ശ്രീകോവിലിന്റെ മേൽക്കൂര ചെമ്പടിച്ച് സ്വർണം പൊതിയൽ, സോപാനം വാതിൽ പുതുക്കി പണിയൽ, ശ്രീകോവിലും നമസ്കാര മണ്ഡപവും പുതുക്കി ചെമ്പോല പൊതിയൽ, ചാമുണ്ഡി ദേവിക്ക് നാലമ്പലത്തിന് പുറത്ത് ചെമ്പോല പൊതിഞ്ഞ് പുതിയ ശ്രീകോവിൽ നിർമ്മാണം, മഹാദേവന്റെയും ദേവിയുടെയും തിരുവാഭരണ നവീകരണം, ക്ഷേത്രത്തിന് പരിധി നിർണയിച്ച് മതിൽ നിർമ്മാണം, കിഴക്കും പടിഞ്ഞാറും ഗോപുര നിർമ്മാണം, വടക്ക് തെക്ക് ഭാഗത്തെ ആനക്കൊട്ടിൽ നിർമ്മാണം, ക്ഷേത്ര വികസനത്തിനായി സ്ഥലം പുതുതായി വാങ്ങിക്കുക, അന്നദാന മണ്ഡപം പുനർനിർമ്മിക്കുക, ഗോശാല പുനർനിർമ്മിച്ച് കുറച്ചുകൂടി വിപുലമാക്കുക തുടങ്ങി ഏകദേശം 15 കോടിയിലേറെ ചെലവ് പ്രതീക്ഷിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങൾ ക്ഷേത്രക്ഷേമ സമിതി ആലോചിക്കുന്നുണ്ട്. പുനരുദ്ധാരണം കഴിയുമ്പോൾ കേരളത്തിലെ പൗരാണികമായ ക്ഷേത്ര മാതൃകയാക്കി മാറ്റി മറ്റ് ക്ഷേത്രങ്ങൾക്കും ഈ ക്ഷേത്രം മാതൃകയാക്കാനാണ് വിശ്വ ഹിന്ദു പരിഷത്തും ക്ഷേത്രക്ഷേമ സമിതിയും ആഗ്രഹിക്കുന്നത്. ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇവ മംഗളമായി പൂർത്തീകരിക്കാൻ കഴിയുക. ധാരാളം ഭക്തജനങ്ങൾ നിത്യേന വന്നെത്തുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മഹാക്ഷേത്രം എറണാകുളം നഗരത്തിന്റെ ഹൃദയഭാഗമായ കലൂരിൽ നിന്ന് പേരണ്ടൂരിലേക്ക് പോകുന്ന വഴിയിൽ ഒരു 100 അടി ചെല്ലുമ്പോൾ കുടികൊള്ളുന്നു. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ദൂരവും നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നെത്താവുന്ന ദൂരവും മാത്രം. കലൂർ മെട്രോ സ്റ്റേഷനും കലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും തൊട്ടടുത്താണ്. ഒരുപാട് പേർക്ക് പ്രത്യക്ഷ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഈ മഹാക്ഷേത്രം ആശ്രയിക്കുന്നവർക്ക് എന്നും രക്ഷയായി നിലകൊള്ളുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലിവിടെ എത്തുന്നവർക്ക് പിന്നീട് എപ്പോഴും ഇവിടെ എത്തി ഭഗവാനെ കാണണമെന്ന ചിന്ത നിലനിൽക്കുന്നു. അതുതന്നെയാണ് പാവക്കുളത്തെ മഹാക്ഷേത്രമാക്കി മാറ്റുന്നത്. ശംഭോ മഹാദേവ.
ഓം നമഃ ശിവായ. പാർവതി സമേതനായി ഭക്തവത്സലനായി ശ്രീ മഹാദേവൻ വാണരുളുന്ന എറണാകുളം കലൂർ പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നിർവഹിക്കപ്പെടുന്നു. മഹാദേവന്റെ ചൈതന്യം കുടികൊള്ളുന്ന ശ്രീകോവിലിന്റെ മേൽക്കൂര ചെമ്പോല പൊതിഞ്ഞ് ശ്രീകോവിലും കൊടിമരവും ബലിത്തറയും സ്വർണം കൊണ്ട് ആവരണം ചെയ്ത് ഭഗവാന്റെ പുണ്യതേജസ്സിനെ പൂർവാധികം ശക്തിയോടെ ശുദ്ധിയോടെ ഹിരണ്യമയമായി പരിലസിപ്പിക്കുന്ന പുനരുദ്ധാരണ മഹോത്സവമാണ് ആരംഭിക്കുന്നത്. കാലചക്രത്തിൽ ജന്മാന്തരങ്ങളിൽ ഭഗവാന്റെ ഇച്ഛാപ്രകാരം അതിവിശിഷ്ടമായി നടത്തപ്പെടുന്ന പുനരുദ്ധാരണ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാനും അവരവരാൽ ആകുന്നത് ദേവന് സമർപ്പിച്ച് വരും തലമുറകൾക്കു കൂടി ആരോഗ്യ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയുടെയും സുകൃതത്തിന്റെയും അക്ഷയപാത്രം നിറയ്ക്കുവാനുള്ള മഹാപുണ്യനിയോഗം എല്ലാ മഹാദേവ ഭക്തർക്കും ലഭിക്കുമാറാകട്ടെ. എല്ലാ സുമനസ്സുകളെയും പാവക്കുളത്തപ്പന്റെ മണ്ണിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുന്നു. ഓം നമഃ ശിവായ.